നമസ്കാരം. ഒരു കുടുംബത്തിൽ പിതൃദോഷം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലെ അംഗങ്ങൾ നിരന്തരമായി പലതരം വെല്ലുവിളികളെയും അതേപോലെ പലതരം തടസ്സങ്ങളെയും നേരിടേണ്ടതായി വരികയും അങ്ങനെയുള്ള പലവിധ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകേണ്ടതായി വരും. ആത്മീയമായ ചിന്തകളിലൂടെയും പിതൃക്കളുടെ മോക്ഷത്തിനും അല്ലെങ്കിൽ അവരുടെ ആത്മശാന്തിക്കും വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയും ഒക്കെയാണ് ആ ദോഷത്തിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ഗൃഹത്തിൽ പിതൃദോഷം നിലനിൽക്കുന്നെങ്കിൽ അത് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ഇന്ന് പറഞ്ഞു തരാം. അതിൻ്റെ ചില സൂചനകൾ നമുക്ക് ലഭിക്കുന്നതാണ്. അതിൽ ആദ്യത്തേത് ആരോഗ്യ പ്രശ്നങ്ങളാണ്. അടിക്കടി വീട്ടിലെ അംഗങ്ങൾക്ക് ആരോഗ്യപരമായ പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും, ഒരാൾക്കോ ഒന്നിലധികം ആളുകൾക്കോ രോഗങ്ങൾ അടിക്കടി വരികയും അത് വൈദ്യശാസ്ത്രത്തിന് പോലും ചിലപ്പോൾ ആ രോഗത്തിന്റെ കൃത്യമായ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയാതെയൊക്കെ വരുന്നതും പിതൃദോഷത്തിന്റെ കാരണം കൊണ്ട് തന്നെയാണ്. അതേപോലെ തന്നെ അടുത്ത കാര്യം സാമ്പത്തിക പ്രശ്നമാണ്. പിതൃദോഷത്തിന്റെ സൂചകമായി തന്നെ തീരാക്കടങ്ങൾ അല്ലെങ്കിൽ ഒരിക്കലും ലാഭമില്ലാത്ത ചില സംരംഭങ്ങൾ, പണം സമ്പാദിക്കുന്നതിന് ബുദ്ധിമുട്ട്, ചില ബിസിനസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ പോലും ഒരു നേട്ടം കിട്ടുക ഇല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ പച്ച പിടിക്കാൻ സാധിക്കാത്ത അവസ്ഥ, അതേപോലെ നിയമ പ്രശ്നങ്ങളിൽ ചെന്നുപെടുക, കുരുക്കുകൾ, പലവിധത്തിലുള്ള സാമ്പത്തിക തകരാറുകൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെയും പിതൃദോഷത്തിന്റെ കാരണം തന്നെയാണ്. അടുത്തത് ചില വൈകാരിക പ്രശ്നങ്ങൾ, അതായത് അടിക്കടി കുടുംബത്തിൽ അല്ലെങ്കിൽ കുടുംബ അംഗങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുക, വാക്കേറ്റങ്ങൾ ഉണ്ടാവുക, ബന്ധങ്ങളിൽ അകൽച്ച ഉണ്ടാവുക, വിള്ളലുകൾ ഉണ്ടാവുക, ഇതൊക്കെയും പിതൃദോഷത്തിന്റെ സൂചനകളായിട്ട് കണക്കാക്കാവുന്നതാണ്. കുടുംബത്തിലൊരു ഐക്യമില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ കുടുംബത്തിലെ അംഗങ്ങൾക്കിടയിൽ ഒത്തൊരുമയില്ലാത്ത അവസ്ഥ, മുഖത്തോട് മുഖം നോക്കിയാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഇതും പിതൃദോഷത്തിന്റെ കാരണമായിട്ട് തന്നെ പറയാവുന്നതാണ്. അടുത്തൊരു കാരണം പറയുന്നത് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുകൾ പഠിത്തത്തിൽ ഉണ്ടാവുക, അതേപോലെ ജോലിയിൽ തടസ്സമുണ്ടാവുക, വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ പഠനം പൂർത്തീകരിക്കാൻ പറ്റാതെ വരിക, ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ അല്ലെങ്കിൽ കരിയറിൽ അവരുടെ കർമ്മ മേഖലയിൽ പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുക, ഇതൊക്കെയും തന്നെ പിതൃദോഷത്തിന്റെ കാരണങ്ങളായിട്ട് വരുന്നവയാണ്. അടുത്തതെടുത്ത് പറയേണ്ട മറ്റൊരു തടസ്സമായി വരുന്നത് വിവാഹ തടസ്സമാണ്. വിവാഹ തടസ്സം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപകട മരണങ്ങളൊക്കെ, അതായത് പിതൃദോഷത്തിന്റെ സൂചകമായിട്ട് പറയുന്നതാണ്. കുടുംബത്തിൽ പ്രതീക്ഷിക്കാതെ എന്തെങ്കിലുമൊക്കെ അത്യാഹിതങ്ങൾ ഉണ്ടാകുന്നത്, അതേപോലെ തന്നെ കുടുംബത്തിലെ കുട്ടികൾ പ്രായം ഒരുപാട് ചെന്നാൽ ചിലപ്പോൾ വിവാഹ യോഗം ഉണ്ടാകാതെ വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ വിവാഹം നടന്നാൽ തന്നെ അവിടെ ഉറച്ചു നിൽക്കാൻ കഴിയാതെ അത് കളഞ്ഞിട്ട് പോരുന്ന, അല്ലെങ്കിൽ വിവാഹ മോചനത്തിലേക്ക് എത്തുന്നതൊക്കെയും പിതൃദോഷത്തിന്റെ കാരണമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടത് വളരെയധികം അത്യാവശ്യമായ കാര്യം തന്നെയാണ്.